ദൈവവചനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്തോത്രം. കഴിഞ്ഞ ആഴ്ച നാം ചിന്തിച്ച ഒരു വേദഭാഗമുണ്ട്. പ്രവർത്തികളുടെ പുസ്തകത്തിൽ ദൈവിക ദർശനം പ്രാപിച്ച 5 വ്യക്തികൾ അല്ലേ? കഴിഞ്ഞ ആഴ്ച നമ്മളത് ചിന്തിച്ചതാ. 1 സ്തേഫാനോസ്, 2 കൊർന്നല്യോസ്, 3 പത്രോസ്, 4 അനന്യാസ്, 5 പൗലോസ്. ഈ പൗലോസ് അഗ്രിപ്പ രാജാവിന്റെ മുൻപാകെ ചെന്നിങ്ങനെ പറഞ്ഞു, അഗ്രിപ്പ രാജാവേ, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാട്ടിയില്ല. സ്തോത്രം. എത്ര തന്റേടത്തോടെയാ പൗലോസ് അഗ്രിപ്പ രാജാവിന്റെ മുൻപാകെ ആ പ്രസ്താവന നടത്തിയത്. ഞാൻ ദർശനത്തിന് അനുസരണക്കേട് കാണിച്ചില്ല. എന്തൊക്കെ ദർശനങ്ങളാണ് പൗലോസിന് ലഭിച്ചത് എന്നുള്ളതിൽ ഒരു 2-3 കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചു. തുടർന്ന് ബാക്കിയുടെ നമുക്ക് ചിന്തിക്കാം. അപ്പോസ്തല പ്രവർത്തികൾ 16-ാം അധ്യായം 9-ാമത്തെ വാക്യം. The book of Acts chapter 16 verse 9, 9-ാം വാക്യം.
അവിടെ വെച്ച് പൗലോസ് രാത്രിയിൽ മക്കെദോന്യക്കാരനായ ഒരു പുരുഷൻ അരികെ നിന്നു, നീ മക്കെദോന്യയ്ക്ക് കടന്നു വന്ന് ഞങ്ങളെ സഹായിക്കുക എന്ന് തന്നോട് അപേക്ഷിക്കുന്നതായ ഒരു ദർശനം കണ്ടു.
ദർശനം കണ്ടു. ആരാ? പൗലോസ്. എന്നതാ ദർശനം കാണുന്നത്? ആ സാഹചര്യം, സംഭവം നമുക്കറിയാം. ആസിയയിൽ പോകാൻ പൗലോസ് ഭാവിച്ചു. ദൈവത്തിന്റെ ആത്മാവ് അവനെ എന്ത് ചെയ്തു? വിലക്കി. മുസ്യ കടന്ന് ബിഥുന്യയ്ക്ക് പോകാൻ ഭാവിച്ചു. അപ്പോഴും ദൈവത്തിന്റെ ആത്മാവ് അവനെ വിലക്കി. അപ്പൊ പലപ്പോഴും ദൈവാത്മാവ് നമ്മെ വിലക്കുന്ന സംഭവങ്ങളുണ്ട്. സ്തോത്രം. ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിൽ പോകുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കരുത് നാം മുൻപോട്ട് പോകേണ്ടത്. ഇന്നലെ നാം ചിന്തിച്ചതുപോലെ നമ്മുടെ മനസ്സിൽ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്, അംബിഷൻസ് ഉണ്ട്. പക്ഷേ അതെല്ലാം നടക്കണമെന്നില്ല. എന്നാൽ ആഗ്രഹങ്ങൾ ദൈവത്തിന്റെ ആലോചനയായി മാറ്റപ്പെടുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അവൻ നിവർത്തിക്കുന്നവനാ.
സ്തോത്രം. പൗലോസ് ആഗ്രഹിച്ചത് ആസിയയിൽ പോകാനാ. പൗലോസ് ആഗ്രഹിച്ചത് ബിഥുന്യയ്ക്ക് പോകാനാ. പക്ഷെ ദൈവത്തിന്റെ ആത്മാവിന്റെ ആഗ്രഹവും ആലോചനയും മക്കദോന്യയിലേക്ക് പോകുക എന്നുള്ളതാ. പൗലോസിന് ദൈവത്തിന്റെ ദർശനമുണ്ടായി. മക്കദോന്യക്കാരനായി ഒരു പുരുഷൻ നിന്നുകൊണ്ട് അവനെ മക്കദോന്യയ്ക്ക് മാടി വിളിക്കുന്നു. സ്തോത്രം. അവൻ എഴുന്നേറ്റു മക്കദോന്യയിലേക്ക് യാത്ര തിരിച്ചു. ശ്രദ്ധിക്കണം, മക്കദോന്യയിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് പൗലോസിനെ അയച്ചെങ്കിലും അവിടെ ലഭിച്ചത് ഊഷ്മളമായ ഒരു സ്വീകരണം അല്ലായിരുന്നു. ദൈവത്തിന്റെ ആലോചന കേട്ടാ ഞാൻ ഇറങ്ങി തിരിച്ചത്, ദൈവശബ്ദം കേട്ടാണ് ഞാൻ പോയത്. പക്ഷെ എന്നെ ഊഷ്മളമായി സന്തോഷത്തോടെ കൈക്കൊള്ളേണ്ടതിന് പകരം അവന്റെ വസ്ത്രം പറിച്ചുരിഞ്ഞ് ചന്തസ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി കോല് കൊണ്ട് പൗലോസിനെ അവർ പൊതിരെ തല്ലി. മക്കദോന്യക്കാർ. പൗലോസിന് വിഷമം തോന്നിയില്ല, ദൈവത്തോട് അവൻ പിറുപിറുത്തില്ല. സ്തോത്രം. ദൈവമേ, ഞാൻ ആസിയിൽ പോയിരുന്നെങ്കിൽ ഈ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ബിഥുന്യയ്ക്ക് പോയിരുന്നെങ്കിൽ ഈ പ്രശ്നമൊന്നും വരത്തില്ലായിരുന്നു. നിന്റെ ശബ്ദം കേട്ടാ ഞാന് മക്കദോന്യയിലേക്ക് പോയത്, മാസിഡോണിയയിലേക്ക്. സ്തോത്രം. പിന്നെ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ എന്നുള്ള ചോദ്യമൊന്നും പൗലോസ് ദൈവത്തോട് ചോദിച്ചില്ല. കാരണം അവൻ ഒന്നറിയാം, ദൈവത്തിന്റെ ആത്മാവ് ഒരിക്കലും എനിക്ക് ദോഷമായി ചെയ്യുന്നവൻ അല്ല. സ്തോത്രം. ദൈവപൈതലെ, നിന്നെ അലട്ടുന്ന രോഗങ്ങൾ, അയ്യോ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ ഉപവസിക്കുന്നു, ഞാൻ നിലവിളിക്കുന്നു, ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നു, എന്നിട്ടും എൻ്റെ തലമുറയ്ക്ക് വഴികൾ തുറക്കപ്പെടുന്നില്ലല്ലോ എന്നൊരുപക്ഷെ ചോദ്യ ചിഹ്നങ്ങൾ ശത്രുവായ പിശാച് നിന്റെ മുൻപിൽ കൊണ്ടിടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഓർക്കുക, ദൈവം ചെയ്യുന്നതെല്ലാം നന്മയ്ക്കായി മാത്രമാ. എത്ര പേർ അത് വിശ്വസിക്കുന്നുണ്ട്? ദൈവം ചെയ്യുന്നതെല്ലാം നന്മയ്ക്കായി മാത്രമാ. സ്തോത്രം. ഒരുപക്ഷെ അഡ്മിഷൻ ഇപ്പോൾ തടയപ്പെട്ടാലും അതിനപ്പുറത്ത് ശ്രേഷ്ഠമായ വഴികൾ പ്രിയമാതാവേ, പിതാവേ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിട്ടുണ്ട്. അത് കരുതി വെച്ചിട്ടുണ്ട്, അവൻ കരുതി വെച്ചിട്ടുണ്ട്. അത് വെളിപ്പെട്ടു വന്നാൽ മതി.
നിന്റെ തലമുറയുടെ ഭാവി കെട്ടുപണി. അയ്യോ, ഞാൻ പ്രാർത്ഥിക്കുന്നു, നിലവിളിക്കുന്നു, ഉപവസിക്കുന്നു, എന്തേ ഇതുവരെ എൻ്റെ കുഞ്ഞിനു വേണ്ടി വഴി തുറക്കപ്പെടാത്തത്? ഇല്ലില്ല, ഇല്ലില്ല, ദൈവം കരുതി വെച്ചിട്ടുണ്ട്. അതൊരു സുപ്രഭാതത്തിൽ പുറത്തേക്ക് വെളിപ്പെട്ടു വരും. ഊടാമാനവ ശബ്ദനായ നിന്റെ കുടുംബത്തിൽ സംഭവിക്കേണ്ട നന്മകൾ, അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ, നിന്റെ തലമുറയ്ക്ക് വെളിപ്പെട്ടു വരേണ്ട ആമേൻ അനുഗ്രഹങ്ങൾ മറഞ്ഞിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് അത് പുറത്തേക്ക് വരും. മക്കദോന്യയിൽ പൗലോസിന് ഉപദ്രവം നേരിട്ടെങ്കിലും, കൈകൾ ചങ്ങലക്കിടേണ്ടി വന്നെങ്കിലും, കാലുകൾ ആമത്തിലിട്ട് പൂട്ടേണ്ടി വന്നിട്ടും, അർദ്ധരാത്രി 16-ാം അധ്യായം 25-ാമത്തെ വാക്യം, 16-ന്റെ 25, ചാപ്റ്റർ 16 വേഴ്സ് 25.
അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു ദൈവത്തെ പാടി സ്തുതിച്ചു.
ആ ആ
തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു.
ആ
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി.
ശ്രദ്ധിച്ചേ, കൈകൾ അനക്കാൻ മേല, കാലുകൾ അനക്കാൻ മേല, വല്ലാത്ത സ്ഥിതിയ, ശരീരം മുഴുവനും അടിയേറ്റ് മുറിഞ്ഞ് രക്തം വാർന്നൊലിച്ച് വേദന കൊണ്ട് പുളയുകയാ. പക്ഷേ അവൻ ദൈവത്തെ സ്തുതിക്കാൻ മറന്നില്ല, അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മറന്നില്ല, അവൻ ദൈവത്തെ ആരാധിക്കാൻ മറന്നില്ല. പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഉപവസിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല നിന്റെ ശരീരപ്രകൃതം. എങ്കിലും കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ദൈവസന്നിധിയിൽ ഉപവസിച്ച നിന്റെ മേൽ ദൈവത്തിന് ചില പദ്ധതികൾ വെളിപ്പെടുത്തും. നീ ഉപവസിച്ചത് വൃഥാവല്ല, ഒരിക്കലും നഷ്ടമല്ല. Praise the Lord. കഴിഞ്ഞ 3 ദിവസങ്ങൾ ദൈവസന്നിധിയിൽ ഉപവസിപ്പാൻ ദൈവം ഞങ്ങൾക്ക് ബലം നൽകി, കൃപ നൽകി. ശാരീരികമായിട്ടൊക്കെ ക്ലേശമുണ്ടെങ്കിലും ദൈവസന്നിധിയിൽ ഇരിപ്പാൻ ദൈവം ബലം നൽകി. അതൊരിക്കലും നഷ്ടമല്ല. നീ ഇരുന്നത് വിടുതലായി പരിണമിക്കാൻ പോകുകയാ. സ്തോത്രം. ശ്രദ്ധിക്കൂ, അന്ന് രാത്രി അവൻ ദൈവത്തെ പാടി സ്തുതിച്ചാരാധിച്ചപ്പോൾ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായി. ഭൂകമ്പം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, കെട്ടിടങ്ങളൊക്കെ ഇരിക്കുന്ന കെട്ടിടങ്ങളൊക്കെ ഇടിഞ്ഞ് താഴെ വീഴുക. പക്ഷെ ഇവിടെ സംഭവിച്ച ഭൂകമ്പത്തിൽ, സ്തോത്രം, ദൈവം വരുത്തിയ ഭൂകമ്പത്തിൽ ആ പാർത്തിരുന്ന അവരായിരുന്ന കെട്ടിടം ഇടിഞ്ഞ് താഴെ വീണില്ല. പകരം അവരെ അടച്ച ആമേൻ ചങ്ങലകൾ അഴിഞ്ഞു, അവരെ അടച്ച വാതിലുകൾ തുറന്നു. ആമേൻ. ആ വാക്യം ഒന്നുകൂടെ വായിച്ചേ, 16:25, 25.
അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു.
അവരെന്തോ ചെയ്തെന്നാ? പാടി ദൈവത്തെ സ്തുതിച്ചു, പ്രാർത്ഥിച്ച് പാടി ദൈവത്തെ സ്തുതിച്ചെന്ന്. പെട്ടെന്ന് ഒരു ഭൂകമ്പം.
വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹ
ഈ പെട്ടെന്ന്, അതായത് സഡൻലി സംഭവിക്കുന്ന ചില വിഷയങ്ങളുണ്ട്. പെട്ടെന്ന് സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഞാൻ തൊട്ടുവിടാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ അടക്കിയ കല്ലറ, അതിന്റെ മുൻപിൽ ഒരു വലിയ കല്ല് ഉരുട്ടി വെച്ച് റോമൻ ഗവൺമെന്റിന്റെ മുദ്ര അതിന്മേലിട്ട് റോമൻ പട്ടാളക്കാരെ അവിടെ കാവലാക്കി. ഒരിക്കലും ഈ കല്ലറ തുറക്കപ്പെടാൻ പാടില്ല എന്ന ചിന്തയാൽ പീലാത്തോസിന്റെ ആൾക്കാര്, പരീശന്മാര്, ശാസ്ത്രിമാര്, മഹാപുരോഹിതന്മാർ ഈ കല്ലറ അവർ ഉറപ്പാക്കി. അങ്ങനെ എഴുതിയിരിക്കുന്നത്. ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ ചില സഹോദരിമാർ കല്ലറക്കിലേക്ക് ഓടി. ചില സഹോദരിമാർ കല്ലറക്കിലേക്ക് യാത്ര തിരിച്ചു. അവരുടെ കയ്യിൽ ഒരു സുഗന്ധവർഗമുണ്ട്. യേശുവിന്റെ ശരീരത്തിൽ പൂശുവാൻ, യേശുവിന് വേണ്ടി അർപ്പിക്കുവാൻ കഴിഞ്ഞ ചില ദിവസങ്ങളായി അവർ സ്വരുക്കൂട്ടിയ സുഗന്ധവർഗവുമായി അവർ കല്ലറയ്ക്കിലേക്ക് യാത്ര തിരിച്ചു. ശ്രദ്ധിക്കൂ, അവർ കല്ലറയുടെ അടുക്കൽ എത്താറായി.
അവരവിടെ നിന്നേച്ച് തമ്മിൽ തമ്മിൽ മുഖത്തോട് മുഖം നോക്കി അവരിങ്ങനെ പറഞ്ഞു, നമുക്ക് വേണ്ടി ആര് കല്ല് ഉരുട്ടി മാറ്റും? Who will rolled the stone for us? നമുക്ക് വേണ്ടി ആരാ കല്ല് ഉരുട്ടി മാറ്റും? ശ്രദ്ധിക്കണം, ഇവർക്ക് തൊടാൻ കഴിയാത്ത സാഹചര്യമാ അവിടെ നടക്കുന്നത്. ഒന്ന്, അതിന്മേൽ റോമൻ ഗവൺമെന്റിന്റെ മുദ്ര. രണ്ട്, ആ കല്ലെന്ന് പറഞ്ഞ ചെറിയ കല്ലൊന്നുമല്ല, ചെറിയ കല്ലല്ലെന്ന്. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 4-ാം വാക്യം വായിക്കുമ്പോൾ ആ കല്ലിന്റെ സൈസിനെ കുറിച്ച്, വലുപ്പത്തെ കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. 16-ന്റെ 4-ാം വാക്യം.
അവർ നോക്കിയാറെ കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു.
കണ്ടു
അത് ഏറ്റവും വലുതായിരുന്നു.
കണ്ടോ? ആ കല്ലിന്റെ അളവാ പറഞ്ഞിരിക്കുന്നേ, സൈസ് എന്തുവാ? സൈസ് എത്രയാ? ആ കല്ല് ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ കല്ല യേശുവിന്റെ കല്ലറവാതിക്കൽ ഉരുട്ടി വെച്ചതെങ്കിൽ, പ്രൈസ് the Lord, ഈ സഹോദരിമാര് എന്തോ കണ്ടോണ്ടാ ഇറങ്ങി തിരിച്ചത്. പ്രിയ ദൈവമക്കളെ, നാം എല്ലാവരും ഇറങ്ങി തിരിച്ചില്ലേ കർത്താവിന് വേണ്ടി? എന്തോ കണ്ടോണ്ടാ? മുൻപിൽ പ്രതികൂലമുണ്ട്, എതിർപ്പുണ്ട്, കഷ്ടതയുണ്ട്, ഉപദ്രവമുണ്ട്. സ്തോത്രം. നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ അനുഗ്രഹം മാത്രം കിട്ടണമെന്നുള്ളതാണ്. നിശ്ചയമായിട്ടും ദൈവം അത് തരും. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളും ഭൂമിയിലെ സകല ഭൗമിക നന്മകളാലും അവൻ നമ്മെ നിറയ്ക്കുവാൻ ശക്തൻ തന്നെയാ. സ്തോത്രം. ഈ സഹോദരിമാര് വിശ്വാസത്താൽ ഇറങ്ങിത്തിരിക്കുക. വിശ്വാസത്താൽ അവർ ഇറങ്ങിത്തിരിച്ചു. ഈ എതിർപ്പ് തടസ്സങ്ങൾ ഒന്നും അവർ ചിന്തിച്ചേയില്ല. ഈ കല്ലിന്റെ വലുപ്പവും അതിന്മേലിട്ടിരിക്കുന്ന മുദ്രയും അവിടെ കാവൽ നിൽക്കുന്ന പട്ടാളക്കാരെയും കുറിച്ച് ഇവർ ചിന്തിച്ചിരുന്നെങ്കിൽ ഇവർ ഒരിക്കലും ഇറങ്ങിത്തിരിക്കത്തില്ലായിരുന്നു, അല്ലേ? നമ്മുടെ ഈ ജീവിതത്തിൽ അത് തന്നെയല്ലേ? സ്തോത്രം. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചിരുന്നെങ്കിൽ, ഇതൊക്കെ നമ്മൾ ഓർത്തിരുന്നെങ്കിൽ നമ്മൾ ആരും ഇറങ്ങിത്തിരിക്കത്തില്ലായിരുന്നു.
പക്ഷേ ദൈവം നമ്മെ സ്നേഹിച്ച്, ദൈവം നമ്മെ സ്നേഹിച്ച് അവന്റെ ചങ്കിലെ ചോര നമുക്ക് വേണ്ടി ഊറ്റി തന്ന് പാപത്തിന്റെ പിടിയിൽ നിന്ന് അവൻ നമ്മെ വിളിച്ച് വേർതിരിച്ച് അവന്റെ മക്കളാക്കി തീർത്തതോർത്ത് നമുക്ക് ദൈവത്തിന് കരമുയർത്തി സ്തോത്രം ചെയ്യാം. അവിടെ വായിക്കുന്നത് എങ്ങനെയാ? ഇവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു, നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും? അതിൻ്റെ റിസൾട്ട് മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം, Matthew chapter 28 verse 2, രണ്ടാം വാക്യം.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി.
പെട്ടെന്ന്, കണ്ടോ, സഡൻലി, ക്വിക്ക്ലി, പെട്ടെന്ന് ഒരു വലിയൊരു ഭൂകമ്പം. എപ്പോഴാ? നമുക്ക് വേണ്ടി ആര് കല്ലുരുട്ടി മാറ്റും എന്ന് ഈ സഹോദരിമാർ ഇറങ്ങിത്തിരിച്ചവർ തമ്മിൽ തമ്മിൽ പറഞ്ഞതേ ഉള്ളൂ. പെട്ടെന്ന്. പ്രിയ ദൈവപൈതലേ, നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ സ്വർഗം അമാന്തിക്കുന്നില്ല, അവൻ താമസിക്കുന്നില്ല. നിന്റെ കുഞ്ഞിനു വേണ്ടി, നിന്റെ തലമുറയ്ക്ക് വേണ്ടി, നിന്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി, നിന്റെ വരുമാന മാർഗത്തിന്റെ മേൽ, നിന്റെ ശാരീരികമായ അവസ്ഥയുടെ മേൽ അവൻ പ്രവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ഉടവര മതലമരകടമനഗതിയ. Praise the Lord. പെട്ടെന്ന് ഒരു ഭൂകമ്പം. എന്നിട്ട് വായിക്കുന്നു, കർത്താവിൻ്റെ ഒരു ദൂതൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന്, എന്താ ഇവരുടെ ആഗ്രഹം? എന്തുവാ? ആർ നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും. അവരുടെ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു കൊടുത്തെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ സഭായോഗ സമയം ദൈവത്തിന്റെ പൈതലേ, പ്രിയ സഹോദരി സഹോദര, നിന്റെ ആഗ്രഹം എന്ത്? അതവൻ സാധിപ്പിച്ചു തരുന്നവനാ, അതവൻ സാധിപ്പിച്ചു തരുന്നവനാ. വിശ്വസിക്കുന്ന ദൈവമക്കൾ കൈകളെ തട്ടി ദൈവത്തിന് മഹത്വം കൊടുക്കാം. Praise the Lord. ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്നവൻ, താല്പര്യങ്ങളെ മാനിപ്പിക്കുന്നവൻ, അവൻ പ്രവർത്തിപ്പാൻ താമസിക്കുന്നില്ല. പെട്ടെന്ന്, പെട്ടെന്ന്, പെട്ടെന്ന്.
ദൈവപൈതലേ, നമ്മളൊരു സാക്ഷ്യം ഇന്ന് കേട്ടല്ലോ. കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാതെ വണ്ണം ബന്ധിച്ചിരിക്കുന്ന ബന്ധനത്തെ നാം സഭയായി ഒരുമിച്ചതിനെ ബ്രേക്ക് ചെയ്തപ്പോൾ ദൈവം വഴികളെ തുറന്നെങ്കിൽ ഒന്നല്ല രണ്ടല്ല, തുടർമാനമായി തുടർമാനമായി ദൈവസഭയ്ക്കകത്ത് വിവാഹങ്ങൾ നടക്കാൻ പോകയാ. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ആമേൻ. പെട്ടെന്ന് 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 നമുക്ക് കണ്ണുകളടയ്ക്കാം. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവൻ അമാന്തിക്കുന്നില്ല, താമസിക്കുന്നില്ല, താമസിക്കുന്നില്ല. ദൈവത്തിന്റെ മുഖത്തേക്ക് നമുക്ക് നോക്കാം. പ്രൈസ്. ഒരു നിമിഷം നിങ്ങൾ വേദപുസ്തകം അടച്ചു വെക്കാം. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കാം. അതേ കർത്താവേ, ഞാൻ സ്വർഗീയ ദർശനത്തിന് അനുസരണക്കേട് കാണിച്ചില്ല എന്ന് പൗലോസ് പറഞ്ഞതുപോലെ എനിക്ക് ലഭിച്ച ദർശനത്തിന് അനുസരണക്കേട് കാട്ടാതെ മുൻപോട്ട് ജീവിപ്പാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. വലിയവനായ കർത്താവ് ഈ വചനത്താൽ നമ്മെ അനുഗ്രഹിക്കട്ടെ.